ഹായ്, TK വ്ളോഗ്സിൻ്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ ഇങ്ങനെ ടീമായിട്ട് നിൽക്കുന്ന വേറൊന്നുമല്ല, ഞങ്ങളിത് ഒരു ഷൂട്ടിന് ഇറങ്ങാൻ വേണ്ടി പോവാണ്. തൻസി ഉണ്ട്, ഒപ്പം തന്നെ ഒരു വേറൊരു ആളും കൂടെ ഞങ്ങളെ വെയിറ്റ് ചെയ്തിട്ട് അവിടെ നിൽക്കുകയാണ്, നമ്മുടെ ഷഹജ. അപ്പോൾ ഷഹജയും തൻസിയും കൂടെ പാടിയ ഒരു പാട്ട് റെക്കോർഡിങ്ങും ചെയ്യാനുണ്ട്, ഒപ്പം അതിൻ്റെ ഷൂട്ട് കൊടുക്കാനുണ്ട്. ബാക്കി കാര്യങ്ങൾ ഇതാ തൻസി പറയുന്നതായിരിക്കും. തൻസി പറഞ്ഞേ.
ഇപ്പോൾ സുപ്പി പറഞ്ഞ പോലെ നമ്മളെ ഷഹജിയും ഞാനും കൂടി പാടിയൊരു പുതിയ പാട്ടിൻ്റെ റെക്കോർഡിങ്ങും ഇത് അതിന് പുറമെ അതിൻ്റെ മേക്കിംഗ് സ്റ്റുഡിയോ വേർഷൻ വീഡിയോയും കൂടിയിട്ടുള്ള പരിപാടിക്കാണ് പോകുന്നത്. നമ്മളെ കൊച്ചിൻ ഷമീറൊക്കെയാണ് ഇതിൻ്റെ മ്യൂസിക് ചെയ്തിട്ടുള്ളത്. ബാപ്പു വെള്ളിപ്പറമ്പ് ബാപ്പുക്കയാണ് നമ്മളെ ലിറിക്സ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ മൂപ്പര് ഞാൻ ഫസ്റ്റായിട്ടാണ് എന്താ പറയുക, ബാപ്പു ഖാൻ്റെ ഒപ്പരം അതുപോലെ ഷമീർ ഖാൻ്റെ ഒപ്പരവും ഷഹജൻ്റെ കൂടെയും ഫസ്റ്റ് ടൈമാണ് ഞാനും പാടുന്നത് അവരും. കാരണം ജോയിനായിട്ടൊരു കോംബോ ആയിട്ട് വരുന്നത്. സ്റ്റേജ് പ്രോഗ്രാമിലെല്ലാം അധികം നമ്മൾ ഉണ്ടാകുന്നതാണെങ്കിലും പക്ഷെ വർക്കായിട്ട് വന്നപ്പെട്ട് ആദ്യമായിട്ടാണ് വരുന്നത്. അപ്പം നല്ലൊരു പ്രതീക്ഷയുള്ളൊരു പാട്ടുമാണ്. അത്യാവശ്യം ഒന്നാണ്ട് വർക്കൗട്ട് ആകുന്ന ഒരു പഴയ തനിമയിലെ മാപ്പിളപ്പാട്ടും ആൽബം എന്നുള്ള റൂട്ടിലൊരു തനിമ ഇല്ലൊരു മാപ്പിളപ്പാട്ട് എന്നുള്ള റൂട്ടിലൊരു പാട്ടാണ്. അപ്പോൾ നല്ലൊരു പ്രതീക്ഷയുണ്ട്. അപ്പോൾ അതിൻ്റെ റെക്കോർഡിങ്ങും അതുപോലെ തന്നെ ഷൂട്ടിങ്ങിലായിട്ടൊരു നല്ലൊരു എനർജിയിലാണ് നമ്മളിപ്പോൾ പോയോണ്ടിരിക്കുന്നത്.
തീർച്ചയായിട്ടും ബാക്കി കാര്യങ്ങളൊക്കെ നമ്മൾ ആ സ്റ്റുഡിയോയിൽ എത്തിയിട്ട് ബാക്കി കാര്യങ്ങളെല്ലാം ജഗപൊക, ബാക്കി പിന്നാലെ. ഓക്കെ.
അല്ല, നിങ്ങളിനി ബേക്ക് പോയി വയറിങ്ങനെ പിടിച്ച് നിന്നാൽ മതി.
ശരിയാ, പാട്ടങ്ങോട്ട് മൊത്തം പോയി.
എന്റെ പ്രിയ സഖിയായി
എന്റെ പ്രിയ
വലിയ മണിമുത്തിന്മാരിൽ നിന്നാണ്. മണിമുത്തിന്മാരിൽ പത്തരമാറ്റിൽ ആശിച്ച പോലെ തന്നെ എന്റെ മണിയറയിൽ ആയിരം വർണ്ണം
ആശിച്ച പോലെ തന്നെ മാറിൽ പത്തരമാറ്റിൽ മാറണിഞ്ഞുള്ളൊരു നാൾ
മാറണിഞ്ഞുള്ള ഒരാളിൽ മധുരം കിനിയും ആ വട്ടമുഖത്തെ തട്ടം മാറ്റി ഇഷ്ടം കാതിൽ ചൊല്ലുമ്പോൾ പൂവിലൊരാൾ സ്വർഗീയ പൂന്തോപ്പിൽ.
ആ വട്ടമുഖത്തെ തട്ടം മാറ്റി ഇഷ്ടം കാതിൽ ചെല്ലുമ്പോൾ മുഹബത്തിൻ മുല്ലേ എന്റെ പ്രിയ സഖിയായി പിരിശത്തിൻ വിരുന്നായി എന്നിൽ നീ നിറഞ്ഞില്ലേ.
ഒറ്റ നോട്ടം കൊണ്ടെന്നെന്റെ കൽവ് കണ്ട മാരൻ, മിന്നും കെട്ടി നെഞ്ചിൽ തൊട്ട് ചേർന്നിട്ടുള്ള മാരൻ. ഒറ്റ നോട്ടം കൊണ്ടെന്നെന്റെ കൽവ് കണ്ട മാരൻ, മിന്നും കെട്ടി നെഞ്ചിൽ തൊട്ട് ചേർന്നിട്ടുള്ള മാരൻ.
എന്നാളും ആ കണ്ണിൽ പ്രിയതേ ഞാനല്ലേ.
<laughs> ഷോ.
മുഹബത്തിൻ മുല്ലേ എന്റെ പ്രിയ സഖിയായി, പിരിശത്തിൻ വിരുന്നായി എന്നിൽ നീ നിറഞ്ഞില്ലേ.